എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസം കുംഭം കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അവിട്ടം പകുതിയും ചതയവും പുരുട്ടാതി മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിലുള്ളത്. കുംഭം രാശിയുടെ ഫലങ്ങൾ, വൃശ്ചിക മാസത്തെ ഫലങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് അവരുടെ പൊതുവായിട്ടുള്ള സമയം എപ്രകാരമാണെന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാർ ശരിക്കും പറയുകയാണെങ്കിൽ 2020 ജനുവരിയിലെ ശനിമാറ്റത്തോടുകൂടി ഏഴര ശനിയുടെ ഏകദേശം കോവിഡ് ഔട്ട് ബ്രേക്ക് സമയത്തോടുകൂടി തന്നെ ഏഴര ശനി എന്നൊരു പരീക്ഷണഘട്ടത്തിലേക്ക് വന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഏഴര ശനി ഒരു എല്ലാവരും ഭയപ്പെടുന്ന പോലെ ഒരു പരീക്ഷണഘട്ടം മാത്രമല്ല, ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും, വിവാഹം, വീട് വയ്ക്കുക, ഒരു ജോലിക്കായിട്ട് അന്യ രാജ്യത്തേക്ക് പോവുക, കുട്ടികളുണ്ടാവുക, പിന്നെ എന്താ അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള നല്ല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് ഏഴര ശനി. പക്ഷേ അലച്ചിലുകളും മാനസിക ബുദ്ധിമുട്ടുകളും നമുക്കൊരു തൊഴിലിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവിലുള്ള ഫലങ്ങളാണ്. കുടുംബത്തിൽ അനിഷ്ടതകളുണ്ടാവുക ഒക്കെ പൊതുവിൽ ആ ജാതകൻ ശനി നമ്മളെ ജനന സമയത്തുണ്ടായിരുന്ന അതേ രാശിയിലേക്ക് 30 വർഷം കഴിഞ്ഞ് വീണ്ടും വരുന്ന സമയമാണ് ജന്മശനി. അപ്പോൾ കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ ജന്മശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ച് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ശനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിമാനാണെന്ന് ശനിയുടെ തുലാം എന്ന രാശിയിലാണ് ശനി ഭഗവാന്റെ ഉച്ചം. അതായത് രണ്ട് കണ്ണ് മൂടിക്കെട്ടി ഒരു ത്രാസ് പിടിച്ചിരിക്കുന്ന നീതിദേവതയാണ് ആ രാശിയുടെ രാശി സ്വരൂപം. അവിടെയാണ് ശനി ഭഗവാന്റെ ഉച്ചം രാശിയായിട്ട് വരുന്നത്. ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ ശനിയുടെ ഒരു മോശം സമയങ്ങളിൽ അനുഭവിപ്പിക്കുക എന്നുള്ളതാണ് ശനി. അതേ ശനി തന്നെ നമ്മൾക്ക് നല്ല ഫലങ്ങൾ തരും. ശനി യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ 30 വർഷം എടുക്കും ഒരു രാശി ചക്രം മുഴുവൻ സഞ്ചരിക്കാൻ. 30 വർഷം എടുക്കും പൂർണ്ണമായിട്ട്. ഒരു രാശി 2.5 വെച്ചിട്ട് അങ്ങനെ 30 വർഷം 12 രാശികളിലായിട്ട്. പക്ഷേ ആ ശനി വളരെ ചെറിയ വളരെ ചെറിയ കാലയളവ് മാത്രമേ, 17.5 വർഷവും ശനി ഒരു വ്യക്തിക്ക് മോശവും ബാക്കിയുള്ള 12.5 വർഷം മാത്രമേ ശനി നല്ല ഫലങ്ങൾ നൽകുന്നുള്ളൂ. അതിൽ തന്നെ ശനി 3, 6, 11 എന്നീ ഭാവങ്ങളിൽ ശനി രാജയോഗത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. 3, 6, 11 ഭാവങ്ങളിൽ ശനി രാജയോഗത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ അങ്ങനെ 3 ഭാവം എന്ന് വെച്ചാൽ രാശി എന്ന് പറയുമ്പോൾ 2.5 × 3 7.5 വർഷം രാജയോഗം പ്രദാനം ചെയ്യുന്നു. 5ഉം 9ഉം വലിയ തരക്കേടില്ലാത്ത ഫലങ്ങളാണ്. അപ്പോൾ മിതമായ ഫലങ്ങളാണ്. അവിടെ 5 വർഷം. അങ്ങനെ ആ 7.5 ഈ 5 കൂട്ടി 12 വർഷം മാത്രമേ ശനി നല്ല ഫലങ്ങളുള്ളൂ. ബാക്കിയുള്ള 17.5 വർഷവും ശനി മോശം തന്നെയാണ്. അപ്പോൾ നമ്മൾ ശനിയുടെ പിഴവെന്ന് വെച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം 30 വർഷം ജനിക്കുന്ന ശനി 17 വർഷവും ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ശനി ദോഷത്തെ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. നീതിമാനായ ശനി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം തരുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ അതുകൊണ്ടിട്ട് ശനി അങ്ങനെ ഭയപ്പെടേണ്ടതായിട്ടില്ല. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് ഫലവും തരും. അങ്ങനെയാണ്. അപ്പോൾ ഈ രാശിക്കാർക്ക് ജന്മശനി കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജന്മശനിയുടെ കാലഘട്ടം ഞാൻ പറഞ്ഞ പോലത്തെ ഫലങ്ങളാണ്. അലച്ചിലുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ജോലിയിൽ ക്ലേശങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളായിട്ട് നമ്മൾക്ക് മാറി നിൽക്കേണ്ടി വരിക, അങ്ങനൊരു ഫലം, അന്യദേശവാസം, വിരഹം അനുഭവിക്കേണ്ടി വരിക, വിവാഹിതരാണ് പിരിഞ്ഞ് പങ്കാളി പിരിഞ്ഞ് വേറെ സ്ഥലത്ത് പോയി താമസിക്കുക, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലൂടെയും നമ്മളെ കടന്നു. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിക്ക് IAS എന്നൊരു ഡിഗ്രി കിട്ടണമെങ്കിൽ IAS എന്നൊരു പരീക്ഷ വലിയൊരു കടമ്പ മുമ്പിലുണ്ട്. ഈ കടമ്പ കടന്ന് കഴിഞ്ഞാൽ മാത്രമേ IAS എന്ന ബിരുദം അവർക്ക് കിട്ടുള്ളൂ. അത് വലിയ വില പിടിച്ചൊരു ബിരുദം കൂടിയാണ്. ഇപ്പം നിങ്ങൾക്ക് കുംഭം രാശിക്കാർക്ക് ഈ 2025 ശനി മാറ്റത്തോടുകൂടി ചുരുങ്ങിയ മാസങ്ങളിലുള്ളൂ, 4 മാസത്തോളം ഉണ്ട്. ആ മാറ്റത്തോടുകൂടി ഈ ജന്മശനി ഒഴിയുകയാണ്. ജന്മശനി ഒഴിഞ്ഞതിന് ശേഷം അന്ത്യപാദമാണ് ഏഴരശനിയുടെ. അത് ഏഴരശനിയുടെ ഏറ്റവും ദോഷം കുറഞ്ഞത് അന്ത്യപാദത്തിലാണ്. അന്ത്യപാദത്തിലാണ് ദോഷം കുറയുന്നത്. അന്ത്യപാദം കഴിഞ്ഞ് വരുന്ന രാജയോഗം ചെയ്ത് ശനി 3 എന്ന ഭാവത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇതേ ദോഷം ചെയ്യുന്ന ശനി നമുക്ക് സൗഭാഗ്യങ്ങൾ ചൊരിയുന്നത് നമുക്ക് കാണാൻ പറ്റും. 3-ലെ ശനി മുടിചൂടി വാഴും, ഒരു രാജതുല്യമായ അവസ്ഥയിൽ ജീവിക്കേണ്ടി വരും നിങ്ങൾക്കൊരിക്കലും. അതും ശനി തന്നെ ചെയ്യും. അതിനുശേഷം വീണ്ടും കണ്ട ശനി വരും. അതിനുശേഷം വീണ്ടും ശനി 5-ലേക്ക് പോകും. വീണ്ടും ശനി 6 എന്നൊരു രാജയോഗത്തെ ചെയ്യും. അത് 6 എന്നൊരു 6-ന്റെ ഒരു പ്രമാദമായ രാജയോഗങ്ങളെന്നാണ് ശനിയുടെ 6-ലെ സ്ഥിതി. ഇപ്പോൾ നിലവിൽ കന്നിരാശിക്കാർക്കാണ് ആ സ്ഥിതിയുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പരീക്ഷണഘട്ടം 7 കണ്ടശനി, അത് കഴിഞ്ഞ് അഷ്ടമശനി, ഇത് കഴിഞ്ഞ് ശനി 9-ലേക്ക് പോകും. 9 കഴിഞ്ഞ് വീണ്ടും ഒരു 10-ലെ കണ്ടശനി ചെയ്യും. അതിനുശേഷമാണ് ഞാൻ കുറച്ച് പറഞ്ഞ IAS എന്ന് പറഞ്ഞ പോലത്തെ 11-ലേക്ക് ശനിയുടെ ഏറ്റവും ഉച്ചമായിട്ടുള്ള അതീവ ബലമുള്ള ഒരു രാജയോഗമായിട്ടാണ് 11-ൽ ശനി. അപ്പോൾ ഒരു മനുഷ്യന് അത് കുറേ അനുഭവങ്ങളിലൂടെ മാത്രം നമുക്കത് ഇപ്പോൾ IAS degree എഴുതാതെ IAS ആകുന്ന ഒരാൾക്ക് ആ ജോലി ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. ആ പരീക്ഷണ ഘട്ടത്തിൽ ഒരു വർഷത്തെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ പോയിട്ട് ഇപ്പോൾ ആ കഠിന പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ വരുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, അവരുടെ ശരീരവും മനസ്സും ഒക്കെ ശോഷിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടാവില്ല. അവർ ആ പാടെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു വർഷത്തെ ട്രെയിനിങ് കൊണ്ടാണ് ഈ വ്യക്തി ഈ റിട്ടയർമെൻറ്റ് വരെ ആ ജോലി പോകുന്നത്. എന്തും പിന്നെ അവർക്ക് നേരിടാൻ കഴിയും എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു പ്രത്യേക ദൗത്യത്തിന് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഈ ശനി ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. കാരണം ഒരു രാജയോഗം അനുഭവിക്കുന്ന വ്യക്തി അതെന്താണ്, അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ഇല്ലായ്മകളും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് നീതിമാനായ ശനിയുടെ ഒരു തത്വം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. നിങ്ങളൊരു രീതിയിലും നിരാശപ്പെടേണ്ട ഒരു കാര്യങ്ങളുമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ അങ്ങനെ 2020 കോവിഡ് സമയത്തോടു കൂടിയിട്ട് ഏഴര ശനിയിലേക്ക് പ്രവേശിച്ച രാശിക്കാരാണ് കുംഭരാശിക്കാർ. അത് 2023 ജനുവരി ആയപ്പോൾ അത് ആ ഘട്ടം ഒന്നാം ഘട്ടം കഴിഞ്ഞ് ജന്മശനി എന്ന ഘട്ടത്തിലേക്ക് കടന്നു. ആ ജന്മശനി എന്ന ഘട്ടത്തിലേക്ക് അവർ കടന്നു. അതിൻ്റെ തൊട്ട് പിറകെ തന്നെ 2023 ഏപ്രിൽ ടു 2024 ഏപ്രിൽ ശനി ഇവരുടെ കുംഭം രാശിയുടെ മൂന്നാം രാശിയായ മേടത്തിലേക്ക് വ്യാഴം പകർന്നു. അതായത് ഇവർക്ക് ഏഴര ശനി 2020 ആരംഭിച്ചു, 23-ൽ ജന്മശനി ആരംഭിച്ചു, 23-ൽ ജന്മശനി ആരംഭിച്ചു 23 ജനുവരിയിൽ. അതിൻ്റെ പിറകെ 23 ഏപ്രിലോട് കൂടിയിട്ട് വ്യാഴം രാശി മാറിയിട്ട് 3 എന്ന ഭാവത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇവർക്ക് അതീവ പ്രശ്നമായിരുന്നിരിക്കണം. 23 ഏപ്രിൽ ടു 24 ഏപ്രിൽ ഇവർക്ക് വലിയ പ്രശ്നമായിരുന്നിരിക്കണം. കാരണം ജന്മശനിയും 3-ൽ വ്യാഴവും, 3-ലെ വ്യാഴം മുറവിളി കൂട്ടും. എനിക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് കരഞ്ഞ് നമ്മുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടൊക്കെ പറഞ്ഞ് നമ്മുടെ പരിവേദനം പറഞ്ഞ് നടക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞിങ്ങനെ നടക്കുക. 3-ലെ വ്യാഴം മുറവിളി കൂട്ടും. മുറവിളിയുടെ അർത്ഥം മുറവിളി എന്ന് വെച്ചാൽ ഓരോ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് കാലദോഷങ്ങളാണ്, ഒന്ന് വ്യാഴത്തിൻ്റെ സ്ഥിതി മോശം, ശനിയുടെ സ്ഥിതി മോശം. അപ്പോൾ ആ കാലം കഴിഞ്ഞു ഈ 2024 ഏപ്രിലോടുകൂടി അവരുടെ ആശ്വാസത്തിൻ്റെ കാലത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരാശ്വാസമാണ് ഈ കുംഭരാശിക്കാർക്ക്, ചെറിയ രീതിയിലുള്ള ആശ്വാസമുണ്ട്. നാലിലെ വ്യാഴം, ഈ നാലിലെ വ്യാഴവും ഒരു എന്താ ചതുർത്ഥോ പാണ്ഡവോ ഭ്രഷ്ട, ചതുർത്ഥം നാലെന്ന ഭാവത്തിൽ വ്യാഴം പകർന്നപ്പോൾ പാണ്ഡവന്മാർക്ക് രാജ്യം നഷ്ടപ്പെട്ട് വനവാസത്തിന് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ ചതുർത്ഥോ എന്ന് വെച്ചാൽ ചതുർത്ഥോ നാല്, പാണ്ഡവോ പാണ്ഡവർ ഭ്രഷ്ട, സ്ഥാനഭ്രഷ്ട സംഭവിച്ചു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ശ്ലോകം. എന്നാൽ അത് നല്ലൊരു സമയം എന്നല്ല, അത് രാജ്യം നഷ്ടപ്പെട്ട് വനവാസത്തിന് പോയെന്നേ പറഞ്ഞു, അവർക്ക് ആപത്തുണ്ടായിട്ടില്ല. അതൊരു കഷ്ടകാലത്തിന് അവരങ്ങനെ പോയി, അവർക്ക് അവിടെയും അഭയമുണ്ടായിരുന്നു. അപ്പോൾ അത്ര മോശമായിട്ട് പറയാനില്ല. തൃതീയോ ബ്രഹ്മണോ ശിരഹ, ബ്രഹ്മാവിൻ്റെ തലയെറുത്താണ് മൂന്നാം രാശി. അതാണ് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ തല പോയി എന്നർത്ഥം, നമ്മുടെ ഈഗോ നഷ്ടപ്പെടുക. അപ്പോൾ തല പോയിച്ചാൽ മരിച്ചു പോകുന്നല്ല, നമ്മുടെ ഈഗോ നഷ്ടപ്പെടുക, നമ്മൾ നമ്മളല്ലാതായി പോകുന്നൊരവസ്ഥ, നമ്മളുടെ മനസ്സിന് ഹിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയിലാണല്ലോ നമ്മൾ മുറവിളി കൊണ്ട് പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഉള്ളതും ഒരു സമാസമം, ഒരു മധ്യമ ഭാവത്തിലാണ് നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ സ്ഥിതി. അത് അടുത്ത വർഷം വളരെ ഗംഭീര സ്ഥിതിയിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ 2024 ഏപ്രിൽ മുതൽക്ക് വ്യാഴം നാലിലേക്കും ജന്മശനിയായിട്ട് നിൽക്കുമ്പോൾ ഭാഗ്യവശാൽ ഈ ജൂൺ മാസം 30-ാം തീയതി ശനി വക്രഗതിയെ പ്രാപിച്ചു. അപ്പോൾ നമുക്ക് ആ ജന്മശനിയുടെ ദോഷത്തിൻ്റെ രൂക്ഷത ഒന്ന് കുറഞ്ഞു. അങ്ങനെ നിൽക്കുന്നൊരു സമയമായിരുന്നു. പിന്നെ അത് അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ വ്യാഴവും വക്രഗതിയിലേക്ക് പോയി. നാലിൽ നിൽക്കുന്ന വ്യാഴം വക്രഗതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു ശുഭൻ്റെ വക്രം നല്ലതും പാപൻ്റെ വക്രം മോശവുമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നവർക്ക് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 9 വ്യാഴം വക്രത്തിൽ പോയി. പിന്നെ ഇപ്പോൾ വൃശ്ചികമാസ ഫലമാണ് പറയുന്നത്. വൃശ്ചികമാസത്തിൻ്റെ ഫലം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃശ്ചികമാസം ആരംഭിക്കുമ്പോൾ തന്നെ ശനി വക്രം വെടിഞ്ഞ് നേർഗതിയിൽ വരുന്ന ആ കണ്ടകശനി, ക്ഷമിക്കണം, ജന്മശനി എന്ന ദോഷത്തെ ചെയ്യുന്നുണ്ട് നേർഗതിയിൽ വന്നിട്ട്. അപ്പോൾ ആ ജന്മശനി നിൽപ്പുണ്ട്. എങ്കിൽ പോലും ഈ രാശിക്കാർക്ക് പ്രതീക്ഷ നൽകുന്നൊരു മാസമാണ് വൃശ്ചികം. അതെന്തുകൊണ്ടാണ്, അതിൻ്റെ ജ്യോതിഷപരമായ കാരണങ്ങളൊക്കെ നമുക്കൊന്ന് വിലയിരുത്താം. അപ്പോൾ നമുക്ക് വൃശ്ചിക മാസത്തിൻ്റെ ഗ്രഹനിലകളൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കാം. വൃശ്ചികമാസം പിറക്കുന്നത് തന്നെ സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവമായ വൃശ്ചികത്തിൽ നിൽക്കുന്ന സൂര്യൻ ഇവർക്കൊരു ആശ്വാസം നൽകും. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ തന്നെ വക്രഗതിയിൽ നിൽക്കുന്ന ബുധൻ ഇവർക്ക് ഇവരുടെ ആശയവിനിമയം കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലും ജോലിയിലും സൗഹൃദങ്ങളിലൊക്കെ ആശയവിനിമയം കൊണ്ടുണ്ടായിട്ടുള്ള ഇവരുടെ ടെൻഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ സംസാരങ്ങളും പിഴയ്ക്കുമല്ലോ. അങ്ങനെയുള്ള പിഴവുകളിൽ വാക്കുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാനുള്ളൊരു അവസരം പത്താം ഭാവത്തിൽ തന്നെ വക്രഗതിയിൽ നിൽക്കുന്ന ബുധൻ ഇവർക്ക് നൽകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി, ചൊവ്വയ്ക്ക് 6 ഒരു നല്ലൊരു ഭാവമാണ്. ചൊവ്വയ്ക്കും രാഹുവിനുമൊക്കെ ശനിക്കൊക്കെ 6 വളരെ നല്ല ഭാവമാണ്. കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ശനിയുടെ രാജയോഗസ്ഥാനമാണ് 6. അപ്പോൾ അവിടെ അത്തരം ഒരു മറവ് സ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നത് നല്ലതാണ്. ഇവരുടെ ആരോഗ്യം നല്ല രീതിയിലുള്ള നല്ല സൗണ്ട് ഹെൽത്ത്, നല്ല രീതിയിലുള്ള ആരോഗ്യം ഉണ്ടാവാനും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ ഏത് പ്രശ്നം വന്നാലും നേരിടാനുള്ളൊരു ആത്മവിശ്വാസവും ധൈര്യവും ഈ ഗ്രഹസ്ഥിതി ഇവർക്ക് നൽകും. 11 ലാഭസ്ഥാനവും സർവാഭീഷ്ട സ്ഥാനവുമായിട്ടുള്ള അവിടെ പകരുന്ന ശുക്രൻ, ഭൃഗു അസുരഗുരുവാണ് ശുക്രൻ. അത് വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. 11 നിൽക്കുമ്പോൾ പ്രതീക്ഷിച്ചിരിക്കാത്ത എന്തെങ്കിലും ലാഭങ്ങൾ വരിക, പ്രതീക്ഷിച്ചിരിക്കാത്തൊരു ഭാഗ്യം തേടിയെത്തുക, അങ്ങനെയൊക്കെ വരുന്നൊരു സമയമാണ് ശുക്രൻ 11 നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ബുധൻ്റെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ പതിയെ സ്ലോ മൂവിങ് ആയിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും അനുകൂല ഗ്രഹത്തിലാണ് വൃശ്ചികമാസം നിൽക്കുന്നത്. ശുക്രൻ അനുകൂലത്തിൽ, ബുധൻ അനുകൂലത്തിൽ, പിന്നെ ചൊവ്വ അനുകൂലത്തിൽ, സൂര്യൻ അനുകൂലത്തിൽ, ഇത്രയും ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് അനുകൂലത്തിലാണ്. പക്ഷെ നമുക്ക് എന്താ കാലദോഷം കൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടിട്ട് നമുക്ക് ചെറിയൊരു ദോഷം വരുന്നുണ്ട്. ഒരു കുറച്ച് ഫാമിലിയിലൊക്കെ ഒരു കൈപ്പേറിയ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ ഫലങ്ങൾ വരാം. ശനിയുടെ ആ ഒരു നേർഗതി വരുമ്പോൾ ആ ഒരു ഏഴര ശനിയുടെ ഒരു ജന്മശനിയുടെ ഒരു നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ തോന്നാം. അപ്പോൾ അതിൻ്റെ ഒരു മോശം എഫക്റ്റ് ഈ ഏഴര ശനിയുടേതായിട്ടുള്ള അലച്ചിലുകൾ, നമ്മുടെ മാനസിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിട്ട് ഫീൽ ചെയ്യാം. കാരണം നേർഗതിയിൽ ശനി വന്നുവല്ലോ. രാഹു കേതുക്കൾ, രാഹു രണ്ടിലും കേതു എട്ടിലും, അത് രണ്ട് സ്ഥിതികളും നല്ലതല്ല. അത് നമുക്ക് ആ ഒരു ആനുകൂല്യം കിട്ടില്ല. കുടുംബസ്ഥാനത്ത് രാഹു നിൽക്കുന്നു, അഷ്ടമ സ്ഥാനത്ത് കേതു. അതുകൊണ്ടിട്ട് നമുക്കൊരു ആശ്വാസം കിട്ടില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് പ്രകടമായിട്ടൊരു ദോഷങ്ങൾ അതുകൊണ്ടിട്ട് വരുന്നില്ല. ആ രണ്ട് ഭാവങ്ങൾ കൊണ്ട് പ്രകടമായ ദോഷങ്ങൾ വരുന്നില്ല. അപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ മാസം ഇവർക്ക് പ്രതീക്ഷിച്ചിരിക്കാത്ത ഇപ്പോൾ നമുക്കൊരു നമ്മുടെ ഒരു സുഹൃത്തിനോട് മനസ്സുറന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ ഒരു ആശ്വാസമായി, നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാത്തൊരു സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാലും ആശ്വാസമായി. അപ്പോൾ നമ്മളെല്ലാം മറന്ന് അതിൽ ഇൻവോൾവ് ആവില്ല എന്ന് പറഞ്ഞതുപോലെ ഇവർക്ക് ഈ സ്ലോ മൂവിങ് ആയിട്ടുള്ള പ്ലാനറ്റ്സ് എല്ലാം തന്നെ അനുകൂലത്തിൽ നിൽക്കുന്നതുകൊണ്ടും രാഹുകേതുക്കൾ ഗുണം ചെയ്തില്ല, ആശ്വാസം തരുന്നില്ലെങ്കിലും പ്രത്യേകിച്ച് ദോഷമൊന്നും ചെയ്യുന്നില്ല, ഒരു ദ്രോഹമൊന്നും ഇവർക്ക് ചെയ്യുന്നില്ല. ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി മാത്രമാണ്, അത് പ്രധാനപ്പെട്ട സ്ഥിതിയും കൂടിയാണ്, അത് നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും ഒരു ആശ്വാസമൊക്കെ ഈ മാസം ഇവർക്ക് തേടി വരും. എങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ അവിടെ തന്നെ കാണും. ഇവർക്കുള്ള നിലവിലുള്ള ടെൻഷൻസ് എല്ലാം തന്നെ ടെൻഷനായിട്ട് തന്നെ അവിടെ ഉണ്ടാവും. ആ ഒന്നും പരിഹരിക്കാൻ പറ്റുന്ന സമയമായിട്ടില്ല, അതിനുള്ള സമയങ്ങളിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഫെബ്രുവരി 4-ാം തീയതി കഴിയുമ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാവും. മാർച്ച് 29 കഴിയുമ്പോൾ ശനിയുടെ സ്ഥിതി അനുകൂലമാവും. അത് കുറച്ച് മാസങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഇതൊരു രണ്ടര, ഒരു കഷ്ടിച്ചൊരു രണ്ടര മാസം, നവംബർ 15-ാം തീയതി, ഡിസംബർ, ജാൻ, ഫെബ്, ഒരു രണ്ടര മാസത്തേക്ക് ഉള്ള ബുദ്ധിമുട്ടുകളെ ഈ രാശിക്കാർക്ക് വരുള്ളൂ. അതിൽ തന്നെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഈ വൃശ്ചിക മാസം ഒരു മാസം നമുക്ക് എല്ലാ പ്ലാനറ്റ്, ചെറിയ പ്ലാനറ്റുകളെല്ലാം തന്നെ അനുകൂലത്തിൽ, ശുക്രനും ചൊവ്വയും ബുധനും സൂര്യനൊക്കെ അനുകൂലത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു ആശ്വാസം പല രീതിയിൽ നമുക്ക് തേടിയെത്തും. അപ്പോൾ ഒരു ഇത്രയും പിന്നെ ഒന്നര മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്താ കുംഭം രാശിക്കാർക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവർക്ക് ഇതിൻ്റെ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് അമാവാസി ദിനങ്ങളിൽ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹമാണ് നമുക്ക് ഏറ്റവും പിതൃശാപഹരം ശീഘ്രം. പിതൃക്കളുടെ ശാപം പെട്ടെന്ന് നമ്മളെ ബാധിക്കും, അതുപോലെ പിതൃക്കളുടെ അനുഗ്രഹവും പെട്ടെന്ന് നമ്മളെ ബാധിക്കും. അപ്പോൾ അമാവാസി ദിനങ്ങളിൽ പിതൃക്കളെ തൃപ്തിപ്പെടുത്താനുള്ള ദാഹം വയ്ക്കുകയോ ഓരോ തരത്തിൽ എന്താണോ ഓരോ സംസ്കാരത്തിനനുസരിച്ച് ഓരോ കേരളത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ എങ്ങനെ ചെയ്യുന്നു വെച്ചാൽ അതേപോലെ ഇപ്പോൾ എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്, അവിടെ ചെയ്യുന്നത് കരിക്കൊക്കെ വെട്ടിയിട്ട് അടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവർക്കിട്ട് ദാഹം വയ്ക്കുകയെന്ന് പറയും. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ അമാവാസിക്ക് ചെയ്ത് ആ ഒരു പ്രീതി നേടുന്നതിന് നമ്മളുടെ ആ ഐശ്വര്യവും അനുഗ്രഹമൊക്കെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ മൃത്യുഞ്ജയനായിട്ടുള്ള ശിവനെ പ്രാർത്ഥിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക. ശിവപ്രീതികരമായിട്ടുള്ള ശിവക്ഷേത്രങ്ങൾ ശനിയാഴ്ചകൾ സന്ദർശിച്ചിട്ട് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തി ശിവനെ പ്രീതിപ്പെടുത്തുക. അതുപോലെ തന്നെ ഓം നമ ശിവായ എന്ന മന്ത്രം 108 തവണ ദർശനത്തിന് ശേഷവും ആ ക്ഷേത്രനടയിൽ നിന്ന് ജപിക്കുക. വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വിഷ്ണു പ്രീതി ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രം ദർശിച്ചിട്ട് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വിഷ്ണുവിന് പ്രിയപ്പെട്ട പച്ച നിറത്തിലുള്ള വസ്ത്രം, അതുപോലെ പച്ച നിറത്തിലുള്ള എന്തെങ്കിലും ഫലങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷ്ണുവിന് സമർപ്പിക്കുക. തുളസിമാല അതുപോലെ തന്നെ താമരമാല എന്നിവ വിഷ്ണുവിന് സമർപ്പിക്കാവുന്നതാണ്. ഇത്ര ഇത് ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഘട്ടം, ഈ ഒരു നിങ്ങൾ ഏഴര ശനിയുടെ ജന്മശനിയുടെ അവസാനത്തെ കുറച്ച് മാസങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പ്രത്യേകിച്ച് ഇനി വരുന്നത് ഈ ഏറ്റവും ദോഷം, ഒട്ടും തന്നെ കാര്യമായിട്ട് ദോഷമില്ലാത്തൊരു സമയത്തിലേക്കാണ് പോകുന്നത്. എങ്കിലും ഏഴര ശനിയുടെ പ്രത്യേകമായിട്ടുള്ള അലച്ചിലുകളും വിരഹവും അന്യദേശവാസവും തൊഴിലിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എങ്കിലും താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു അതിന്റെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയത്തെ അതിജീവിക്കുന്നത്, പ്രത്യേകിച്ച് ആ പിതൃക്കളുടെ പറഞ്ഞത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത് അതിജീവിക്കുന്നതിനും നിങ്ങളുടെ ഐശ്വര്യവും നിങ്ങളുടെ ഒരു ആത്മബലവും വർദ്ധിപ്പിക്കുന്നതിനും നന്നായിരിക്കും. ചൊവ്വ ആറിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഫേസ് ചെയ്യാൻ, എന്ത് പ്രശ്നത്തെയും ധൈര്യപൂർവ്വം ഫേസ് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ധൈര്യവും തന്റെ ഇടവും ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കുംഭം രാശിക്കാരുടെ ഫലങ്ങൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിന്റെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.